നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഗ്രീൻ മീഡിയ വിഷൻ ചാനലിലെ ഒരു ട്രാവൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടുക്കാച്ചി യാത്രയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പുനലൂർ അരിമുക്ക് വഴി നമ്മൾ കോട്ടവാസൽ വരെ പോയിട്ട് രാത്രി തിരിച്ചു വരുന്നു. ഇരുചക്ര വാഹനത്തിൽ ആനയും പുലിയും എല്ലാ വന്യമൃഗങ്ങളും ഇറങ്ങുന്ന വനത്തിൽ കൂടി രാത്രി യാത്ര വളരെ റിസ്ക് ആണ്. ഏതായാലും ഒരു റിസ്ക് യാത്രയായിരുന്നു. മഴച്ചാറ്റലിനിടയിൽ കൂടി ഞങ്ങൾ രണ്ട് ടൂ വീലറുകൾ ഞങ്ങൾ യാത്ര ചെയ്ത് ഏതായാലും അരിമുക്കിലേക്ക് വരികയാണ്. അതിന്റെ ഒരു കാഴ്ച നിങ്ങളത് കാണുക. ഗംഭീര കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചൻകോവിൽ റൂട്ടിൽ കൂടെ ഇച്ചിരി രാത്രി യാത്രയാണ്. സജീവണ നോക്കി പോണം കേട്ടോ. ആ പോട്ടോ, വിട്ടോ, കുഴപ്പമില്ല. ഇച്ചിരി നോക്കിപ്പോയാ മതി, നോക്കിപ്പോയാ മതി. ആ കയറി പോട്ടെ പോട്ടെ, നമ്മൾ പുറകുണ്ട്. ആനത്താരയാണ്, അതുകൊണ്ടാ. അങ്ങനെ നമ്മുടെ രാത്രി റൈഡിങ് നടക്കുകയാണ്. ഞങ്ങൾ എന്തൊക്കെയായാലും ഇന്നൊരു നമ്മുടെ നിബിഡ വനമേഖലയിൽ കൂടിയുള്ള യാത്രയാണ്.
ഫ്രണ്ട് നോക്കി പോണേ സാറേ, സൈഡ് സൈഡ് നോക്കിപ്പോ.
അപ്പോൾ മുമ്പിൽ നമ്മുടെ രണ്ടു സജീവണ്ണനും പിന്നാലെ ഞാനും രതീഷുമൊക്കെയാണ്. നമ്മുടെ ഒരു വൈൽഡ് ലൈഫ് ഏരിയ.
സാഹസിക യാത്രയാണ്.
കാരണം അച്ചൻകോവിലിൽ വനപ്രദേശത്ത് ഈ സമയത്ത് യാത്ര ചെയ്യുന്ന ഇച്ചിരി റിസ്ക്കുള്ള സ്ഥലമാണ്. ഏതായാലും നമ്മൾ പോവുകയാണ്. പന്നികളൊക്കെ ഇഷ്ടംപോലെ, പന്നികളൊക്കെ ഓടിപ്പോൾ നമ്മൾ കണ്ട്. ഏതായാലും നമ്മളൊന്ന് പോവുകയാണ്. ആ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല.
ഹോണടിച്ചു പോ.
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? അല്ല വിട്ടോ, കുഴപ്പമില്ല, പേടിക്കണ്ട, അങ്ങോട്ട് പോട്ടെ.
കിളി
നമുക്കെല്ലാം തമിഴ്നാട്ടിൽ ഇറങ്ങി തിരിച്ചു വരാം.
കിളി പോയാണ് പോയത്, കിളി പോയാണ് പോണത്.
അങ്ങനെ നമ്മുടെ സജീവണ്ണൻ സാഹസികമായിട്ട് പോകുന്നു. കാരണം ഇവിടെ പിന്നെ ഇവിടെ കുറേ ഭാഗത്ത് റോഡൊക്കെ മോശമാണ്, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും അമ്മ വനത്തിൻ്റെ ഒരു നിഗൂഢതയും ഫോർ വീലറാണെങ്കിൽ വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും.
വളരെ സാഹസികമാണ്.
അതിപ്പോൾ നമുക്ക്
എന്തെങ്കിലും ഒരു ലെപ്പേഡോ എന്തെങ്കിലും ഒരു മൃഗം ചാടി ഇവിടുന്ന് വന്നാൽ പോലും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയ കൂടെ. കരടി ഉണ്ടല്ലേ? കരടി
അണ്ണാ ബ്രൈറ്റ് ഇട്ട് പോണ, ബ്രൈറ്റ് ബ്രൈറ്റ്
സാറേ, ആന
ബ്രൈറ്റ് ഇട്ട് പോ. ആ അതിന് ലൈറ്റ് കുറവുണ്ടോ?
അതിന് ആടി ആടി കളയും.
ആ നമ്മുടെയൊക്കെ പിന്നെ ലോങ് അടിച്ചാൽ കാണുന്ന, അടിച്ചോട്. ബ്രൈറ്റ് അടി, ഡിമ്മും ബ്രൈറ്റും ഉണ്ടല്ലോ.
ആ ലോങ്.
ആ ആ ഉണ്ടോ, കറക്റ്റായിട്ട്. നമ്മൾ അന്തരീക്ഷമൊക്കെ മാറി വനത്തിൻ്റെ. ആ ആ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മൾ കൂടുതലും പാസിങ്ങുള്ള ഏരിയകളാണ് ഇതൊക്കെ. അപ്പം ഈ സമയത്തൊന്നുമില്ല, ചിലപ്പം അവർ പോവും, നമ്മൾ നിർത്തി കൊടുക്കും. പോട്ടെ, നമ്മൾ കയറി പോട്ടെ. അതിനാണ് പിന്നാലെ വന്നോളൂ. ആഹാ ആഹാ, അങ്ങനെ നമ്മുടെ വനത്തിന്റെ നിഗൂഢമായ മേഖലകൾ കൂടിയുള്ള യാത്രയാണ്. നോക്കി പോണ കേട്ടോ. പന്നി എടുത്തിയാടും, പന്നിയും മ്ലാവും ഉണ്ട്.
ആ വന്ന്
മ്ലാവും പന്നിയും എടുത്തിയാടി നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോ ചെങ്കൂര് വനത്തിൽ കൂടിയുള്ള നമ്മൾ കോട്ടവാസിലേക്ക് ഇറങ്ങാൻ പോകുന്ന സ്ഥലമാണ്. എല്ലാ കുമ്പാട്ടിയും കഴിഞ്ഞ്
ഇതിലങ്ങ് പോവാല, ഇതിലങ്ങ് പോവാന്നാ.
നമുക്ക് ഇപ്പം അന്തരീക്ഷമൊക്കെ മാറി കേട്ടോ. വല്ലാത്തൊരു കാലാവസ്ഥയായി തണുപ്പ്. അണ്ണാ കുഴപ്പമില്ലല്ലേ? കയറി പോന്നോ?
കൊള്ളാം, കൊള്ളാം.
ആ വെട്ടം കുറവുണ്ടല്ലേ
നല്ല റൂട്ട് കേട്ടോ.
നിങ്ങൾ?
ഇനി തിരിച്ച് ഇതുപോലെ പകൽ ഇതുവഴി കയറി അപ്പുറം വഴി ഇറങ്ങി പോകണം.
നമ്മുടെ ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ റൈഡിങ് രാത്രി റൈഡിങ് ആണ് കേട്ടോ. രാത്രിയിൽ നമ്മുടെ അച്ചൻകോവിൽ റോഡിൽ കൂടെയുള്ള റൈഡിങ് ആണ്. നല്ല ആനകളൊക്കെ വരുന്ന അനത്താര വഴിയാണ്. ഞങ്ങളുടെ സജീവണ്ണം പാട്ട് പാടുന്നത്. പേടിച്ചിട്ടാണോ അണ്ണാ? പേടിച്ചിട്ടാണോ പാട്ട് പാടുന്നത്?
അല്ലല്ല, ഒരു എത്ര കിട്ടണമെങ്കിൽ തിരിച്ച്
അല്ല, അല്ലതാ പാട്ട് പാടുന്നത് സജീവണ്ണ പേടിച്ചിട്ടില്ലെന്നാ പറയുന്നത്. എന്തായാലും
പേടിച്ചിട്ടല്ല, ധൈര്യമില്ല.
യാത്രകൾ ഇങ്ങനെയാണ്.
നമ്മൾ നാലുപേര്
ഈ വനത്തിന്റെ
ഞാനരാ എണ്ണം തെറ്റിയാ.
എല്ലാവർക്കും തെറ്റാ.
അതെ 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 അതെ. സജീവണ്ണൻ പറയും 4 പേരെന്നേ, പേടിച്ചിട്ട് 4 പേരായിപ്പോ. ഓ ആ
നല്ല രസമുണ്ട് കേട്ടോ രാത്രി ഇങ്ങനെ.
ഈ രാത്രി നമ്മൾ എവിടെയൊക്കെ വനത്തിനകത്ത് പോയിട്ടുണ്ടോ? ഇത് അങ്ങോട്ട് പോകുമ്പോ നോക്കി ആന എന്തെങ്കിലും കാണും.
ഞാനേ കണ്ടില്ലടേ, എനിക്ക് ആനയൊന്ന് കാണണം.
ആനയെ കണ്ട സാറ് പിണ്ടം കുറുക്കാൻ കയറി നിൽക്കും. ആട്ടി ആട്ടി
രാസാത്തി ഒന്ന് കാണാതെ നെഞ്ച് പോകാതെ
കിളി പോയി പോയി.
ഇങ്ങനെ നമ്മുടെ യാത്രയുടെ ആ പന്നി കടന്നു നോക്കണം കേട്ടോ. പന്നിയും ഈ മ്ലാവും അത് നമുക്ക് ഡേഞ്ചർ ഉണ്ടാക്കാം, വണ്ടി എന്ന് തട്ടും.
അതിന് നോക്കിയോ വണ്ടി.
അത് നോക്കിയാൽ മതി, പന്നി കടന്നു നോക്കിയാൽ മതി. ഇങ്ങനെ നമ്മുടെ റൈഡിങ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അച്ചൻകോവിൽ വനയാത്രയുടെ നൈറ്റ് യാത്ര.
എന്തായാലും ഇതുപോലൊരു റൈഡ് ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് രാത്രി ഇങ്ങനൊരു സഞ്ചാരം കാട്ടിലൂടെ വരുന്നത് ആദ്യമായിട്ടാണ്.
രാത്രി ഇതാണോ വനത്തിൽ ആദ്യമായിട്ടാണോ വരുന്നത്? ആ വനത്തിൽ കാട്ടിലൂടെ യാത്ര ചെയ്യണം.
നല്ലൊരു അനുഭവമാണ്. അച്ചൻകോവിൽ റോഡ് നല്ല റോഡാണ്.
ഇല്ല
കാണാനും ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കുറച്ച് കാണാൻ പറ്റിയിട്ടില്ല.
എന്നാ കുഴപ്പമില്ല, നമ്മളെ കുപ്പാരുണ്ടി എത്തിയിട്ടുണ്ട്.
എന്നിരുന്നാലും ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്.
ആ
രാത്രിയുള്ള വനയാത്ര ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള അല്ലേ?
ഇവിടെ രാത്രി ആരൊക്കെയാ ഉള്ളത്? ഞങ്ങളെ
ഭയങ്കര
കൂടെ
വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് പോവാം.
പാവരുട്ടിയൊക്കെ അടഞ്ഞ് ഒരാളും അനക്കമില്ലാതെ കിടക്കുവാണ്.
നമുക്ക് വേണേ 300 മൃഗങ്ങളെ കണ്ടിട്ട് രാവിലെ രാവിലെ പോവാൻ.
നോക്കി ഒതുങ്ങിയോ?
വണ്ടി വരുന്നുണ്ട്.
ബാക്കിയോ?
കോന്നിപ്പോവാ, കോന്നിപ്പോവാ.
ഇത് വണ്ടി ആനയുണ്ട്.
ഞാൻ ഇതുവരെ ആന കണ്ടില്ല.
അല്ല, സഡനായിട്ട് വളയ്ക്കണം.
എന്റെ ബൈക്ക് എടുത്തിട്ട്
അപ്പൊ കോന്നിയിൽ ഇപ്പൊ പോ.
ഇപ്പഴാ.
ആ, കോന്നിയിൽ.